നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം അഞ്ചാം തീയതി ഞായറാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ചൈനയിൽ എച്ച് എം പി വി വൈറസിന്റെ വ്യാപനം സംബന്ധിച്ചുള്ള വാർത്തകൾ പുറത്തുവരുന്നതിനിടെ സംസ്ഥാനത്തും ഇപ്പോൾ ജാഗ്രത ശക്തമാക്കിയിരിക്കുകയാണ്. സ്ഥിതിഗതികൾ സസൂക്ഷ്മം വിലയിരുത്തുന്നതായിട്ടും ഗർഭിണികൾ, പ്രായമുള്ളവർ, ഗുരുതര രോഗമുള്ളവർ എന്നിവർ മാസ്ക് ധരിക്കുന്നത് അഭികാമ്യമായിരിക്കുമെന്നും ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചു. ചൈനയിൽ വൈറൽ പനിയുടെയും ന്യൂമോണിയയുടെയും വലിയ ഔട്ട്ബ്രേക്ക് ഉണ്ട് എന്ന നിലയിൽ വാർത്തകൾ വരുന്ന പശ്ചാത്തലത്തിൽ ചില കാര്യങ്ങൾ നമ്മളെല്ലാവരും തന്നെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. മലയാളികൾ ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലുമുണ്ട് എന്നതിനാലും ചൈനയുൾപ്പെടെ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള പ്രവാസികൾ നമ്മുടെ നാട്ടിലേക്ക് എത്തുന്നതിനാലും നാം ജാഗ്രത പുലർത്തണമെന്നും ആരോഗ്യമന്ത്രി അറിയിച്ചു. ചൈന ഉൾപ്പെടെയുള്ള മറ്റു രാജ്യങ്ങളിൽ നിന്ന് വരുന്ന ആളുകളിലും ശ്വാസകോശ സംബന്ധമായിട്ടുള്ള രോഗലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെടുന്ന പക്ഷം അവരെയും പ്രത്യേകമായി നിരീക്ഷിക്കുന്നതാണെന്ന് മന്ത്രി വ്യക്തമാക്കി. എന്നാൽ പ്രവാസികൾക്ക് പ്രത്യേകമായിട്ടുള്ള നിയന്ത്രണങ്ങൾ ഒന്നും തന്നെ നിലവിൽ ആവശ്യമില്ല എന്നും മന്ത്രി അറിയിച്ചു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്തെ ജനറൽ വിഭാഗത്തിലെ വിദ്യാർത്ഥികൾ കാത്തിരുന്ന മുന്നോക്ക സമുദായ കോർപ്പറേഷന്റെ vidhyasamunnadi സ്കോളർഷിപ്പിലേക്കുള്ള അപേക്ഷകൾ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. ഈ സ്കോളർഷിപ്പ് അത് ഹയർ സെക്കൻഡറി തലം മുതൽ ഡിഗ്രി പി ജി തലം വരെയും അതോടൊപ്പം തന്നെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലും ഇപ്പോൾ ധനസഹായം നീക്കിവെച്ചിട്ടുണ്ട്. ഉയർന്ന ധനസഹായമാണ് അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് സംസ്ഥാന സർക്കാർ നൽകുന്നത്. മുന്നോക്ക സമുദായ കോർപ്പറേഷന്റെ വെബ്സൈറ്റ് വഴി ഇപ്പോൾ നമുക്ക് അപേക്ഷകൾ സമർപ്പിക്കുവാൻ സാധിക്കും. അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും കോമൺ സർവീസ് സെന്ററുകൾ വഴിയും ജനസേവാ കേന്ദ്രങ്ങളിലെല്ലാം തന്നെ അപേക്ഷകൾ വയ്ക്കുന്നതിനുള്ള സംവിധാനമുണ്ട്. ഉയർന്ന മാർക്കുള്ള വിദ്യാർത്ഥികൾക്കും അതോടൊപ്പം തന്നെ കുറഞ്ഞ വരുമാനമുള്ള വിദ്യാർത്ഥികൾക്കുമാണ് ഇതിൽ മുൻഗണന ലഭിക്കുക. മറ്റ് സ്കോളർഷിപ്പുകൾ വാങ്ങുന്ന വിദ്യാർത്ഥികൾ ഈ സ്കോളർഷിപ്പിലേക്ക് അപേക്ഷിക്കേണ്ടതില്ല. ഒന്നിൽ കൂടുതൽ അപേക്ഷകൾ സ്കോളർഷിപ്പിലേക്ക് വെച്ചു കഴിഞ്ഞാൽ നമ്മുടെ അപേക്ഷകൾ റിജക്റ്റ് ആകുന്നതായിരിക്കും. അത് മാത്രവുമല്ല, അനർഹമായിട്ട് ആനുകൂല്യം വാങ്ങിക്കഴിഞ്ഞാൽ അത് പലിശ ഉൾപ്പെടെ അല്ലെങ്കിൽ പിഴപ്പലിശ ഉൾപ്പെടെ ചിലപ്പോൾ തിരിച്ചടയ്ക്കേണ്ട സാഹചര്യങ്ങളും ഉണ്ടായേക്കാം. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉടമകൾ ശ്രദ്ധിക്കുക. ജനുവരി മാസത്തിലെ റേഷൻ വിതരണം ഇന്ന് ജനുവരി നാലാം തീയതി മുതൽ ആരംഭിച്ചിട്ടുണ്ട്. എ പി എൽ നീല റേഷൻ കാർഡ് ഉടമകൾക്ക് മൂന്ന് കിലോ സ്പെഷ്യൽ അരിയും വെള്ള റേഷൻ കാർഡുകൾക്ക് ആകെ ആറ് കിലോ അരിയുമാണ് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ഇപ്പോൾ വാങ്ങാനായിട്ട് സാധിക്കുക. അതോടൊപ്പം തന്നെ നീല റേഷൻ കാർഡ് ഉടമകൾക്ക് ആളിന് രണ്ട് കിലോ അരി വീതം ഭക്ഷ്യധാന്യം നാല് രൂപ നിരക്കിൽ ലഭിക്കുന്നുണ്ട്. ഈ ആനുകൂല്യങ്ങളെല്ലാം തന്നെ വാങ്ങുന്നതിന് വേണ്ടി എല്ലാ കാർഡ് ഉടമകളും ശ്രദ്ധിക്കേണ്ടതാണ്. B P L A Y ration കാർഡുകൾക്ക് സൗജന്യ ഭക്ഷ്യവിഹിതമാണ് ലഭിക്കുന്നത്. അരിയും ഗോതമ്പും സൗജന്യമായിട്ടുണ്ടാകും. വളരെ വൈകാതെ തന്നെ എ വൈ റേഷൻ കാർഡുകൾക്കുള്ള പഞ്ചസാര അത് പുനഃസ്ഥാപിക്കുമെന്ന് സർക്കാരിൻ്റെ അറിയിപ്പും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സാമ്പത്തിക പ്രതിസന്ധിക്കിടയിൽ നമുക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കുമെന്നുള്ള പ്രധാന സൂചനകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. കേരളം കാത്തിരിക്കുന്ന സംസ്ഥാന ബജറ്റിലായിരിക്കും ഇതിന്റെ നിർണായക പ്രഖ്യാപനം ഉണ്ടാവുക.
ഇപ്പോൾ ആയിരത്തി അറുന്നൂറ് രൂപ ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവർക്ക് നൂറ് രൂപ കൂടി വർദ്ധിപ്പിച്ചേക്കുമെന്നാണ് ഏറ്റവും പുതിയ സൂചനകൾ ഇപ്പോൾ പുറത്തു വരുന്നത്. സംസ്ഥാന ബജറ്റ് അവതരണം ഫെബ്രുവരി മാസത്തോടെയായിരിക്കും ഉണ്ടാവുക. ഈ സമയത്ത് മറ്റു നിരവധി ധനസഹായങ്ങളോടൊപ്പം തന്നെ സർക്കാർ മുൻപ് പറഞ്ഞിരുന്ന പ്രകടന പത്രികയിലെ പ്രധാനപ്പെട്ട വാഗ്ദാനമായിട്ടുള്ള പെൻഷൻ തുക രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ ആക്കുമെന്ന് പറഞ്ഞത് ഇതുവരെ ആക്കാനായില്ല. എങ്കിലും ഇപ്പോൾ നമുക്ക് മുടക്കം കൂടാതെ എല്ലാ മാസങ്ങളിലും ക്ഷേമ പെൻഷൻ ലഭിക്കുന്നുണ്ട്. നിലവിൽ ഇപ്പോൾ തുക കുടിശ്ശികയുണ്ടെങ്കിൽ കൂടിയും അത് കൃത്യമായിട്ട് സർക്കാർ നൽകുമെന്നും അറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെയാണ് ഇപ്പോൾ പെൻഷൻ വർധനവ് ഉൾപ്പെടെയുള്ള സൂചനകളും പുറത്തു വരുന്നത്. ഇതനുസരിച്ച് പരമാവധി നൂറ് രൂപയുടെയൊക്കെ വർധനവാണെങ്കിൽ പോലും അത് വലിയൊരു സഹായം തന്നെയാണ്. മാത്രമല്ല, ഒരു ഭാഗത്ത് ക്ഷേമ പെൻഷന്റെ പരിശോധനകൾ ഉൾപ്പെടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അർഹതയില്ലാത്തവരെ കൃത്യമായി കണ്ടെത്തി സർക്കാർ പുറത്താക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ഒഴിവുകളിലേക്ക് അർഹതയുള്ളവർക്ക് പുതിയ അപേക്ഷ വയ്ക്കുന്നതിനും സാധിക്കുന്നതായിരിക്കും. അവസാനമായി സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് തുടർച്ചയായിട്ടുള്ള മൂന്ന് ദിവസം വർധനവ് രേഖപ്പെടുത്തിയ സ്വർണ്ണവില കുറഞ്ഞിരിക്കുകയാണ്. ശനിയാഴ്ച ജനുവരി നാലാം തീയതി ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് നാൽപ്പത്തി അഞ്ച് രൂപയും പവന് മുന്നൂറ്റി അറുപത് രൂപയുമാണ് കുറഞ്ഞത്. ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് ഏഴായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് രൂപയിലും പവന് അൻപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകൾ പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.